വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1920 മെയ് 18-ന് എമിലിയ കരോൾ വോയ്റ്റീവ എന്നീ ദമ്പതികളുടെ മകനായി പോളണ്ടിലെ വാഡോവൈസിലാണ് ജോൺ പോൾ മാർപ്പാപ്പയുടെ ജനനം. ഈ ദമ്പതികളിൽ ഉണ്ടായ മൂന്ന് മക്കളിൽ മൂന്നാമത്തവനായിരുന്നു വിശുദ്ധൻ. അദ്ദേഹത്തിന്റെ അമ്മ 1929-ലും മൂത്ത സഹോദരൻ എഡ്മണ്ട് 1932-ലും സൈനിക ഉദ്യോഗസ്ഥനായ പിതാവ് 1941-ലും മരണമടഞ്ഞു. തന്റെ ഒൻപതാമത്തെ വയസ്സിലാണ് വിശുദ്ധൻ ആദ്യ കുർബാന സ്വീകരിച്ചത്. സ്ഥൈര്യലേപനം സ്വീകരിച്ചത് 18-ാമത്തെ വയസ്സിലുമാണ്. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം 1938-ൽ കാർക്കോവിലെ ജാഗെലോനിയൻ സർവകലാശാലയിൽ ചേർന്നു. 1939-ൽ നാസികൾ സർവകലാശാല അടച്ചപ്പോൾ ജർമ്മനിയിലേക്ക് നാടുകടത്താതിരിക്കുവാനും ജീവിത ചെലവിനായി അദ്ദേഹം ഒരു ഖനിയിലും പിന്നീട് സോൾവെയ് കെമിക്കൽ കമ്പനിയിലും ജോലി ചെയ്തു. പൗരോഹിത്യ ജീവിതത്തിനായി താൻ വിളിക്കപ്പെട്ടു എന്ന തോന്നലുണ്ടായ വിശുദ്ധൻ ആഡം സ്റ്റെഫാൻ സപ്പിയഹ മെത്രാപ്പൊലിത്തയുടെ ഉപദേശപ്രകാരം കാർക്കോവിലെ ക്ലാൻഡസ്റ്റൈൻ ആശ്രമത്തിൽ ചേർന്ന് തന്റെ പഠനം തുടർന്നു. യുദ്ധത്തിനു ശേഷം 1946 നവംബർ 1-ന് കാർക്കോവിൽ വെച്ച് പുരോഹിത പട്ടം സ്വീകരിക്കുന്നതുവരെ കാരൽ പുതുതായി തുറന്ന സെമിനാരിയിലും ജാഗെലോനിയൻ സർവകലാശാലയിലെ ദൈവശാസ്ത്ര വിദ്യാലയത്തിലും തന്റെ പഠനം തുടർന്നു. ഇതിനിടെ കർദിനാൾ സപ്പിയഹ ദൈവശാസ്ത്രത്തിൽ ഡോക്ടർ ബിരുദം നേടുന്നതിനായി കരോൾ ജോസഫിനെ 1948-ൽ റോമിലേക്ക് അയച്ചു. കുരിശിന്റെ വിശുദ്ധ ജോണിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും മനസ്സിലാക്കാവുന്ന വിശ്വാസം എന്ന വിഷയത്തിലാണ് വിശുദ്ധൻ തന്റെ പ്രബന്ധം എഴുതിയത്. റോമിൽ വിദ്യാർത്ഥിയായിരിക്കെ വിശുദ്ധൻ തന്റെ അവധിക്കാലങ്ങൾ ഫ്രാൻസിലെയും ബെൽജിയത്തിലെയും ഹോളണ്ടിലെയും പോളണ്ട് അഭയാർത്ഥികൾക്കിടയിൽ പ്രേഷിത പ്രവർത്തനം നടത്തിയായിരുന്നു ചിലവഴിച്ചത്. 1948-ൽ ഫാദർ കരോൾ പോളണ്ടിലേക്ക് തിരിച്ചു വരികയും കാർക്കോവിനടുത്തുള്ള നിഗോവിയിൽ ഇടവക പള്ളിയുടെ സഹവികാരിയായി ചുമതലയേൽക്കുകയും ചെയ്തു. പിന്നീട് നഗരത്തിലെ വിശുദ്ധ ഫ്ലോറിയാൻ പള്ളിയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 1951 വരെ അദ്ദേഹം യൂണിവേഴ്സിറ്റി ചാപ്പൽ പുരോഹിതനായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും പഠനങ്ങളിൽ മുഴുകി. 1953-ൽ മാക്സ് ഷെല്ലർ വികസിപ്പിച്ച സന്മാർഗിക വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ക്രിസ്തീയ സന്മാർഗികത പാകുന്നതിലുള്ള സാധ്യതകൾ എന്ന തന്റെ പ്രബന്ധം ജാഗെലോനിയൻ സർവകലാശാലയിൽ സമർപ്പിച്ചു. പിന്നീട് അദ്ദേഹം കാർക്കോവിലെ സെമിനാരിയിൽ ധാർമ്മിക ദൈവശാസ്ത്ര പ്രൊഫസറും ലുബ്ലിനിലെ ദൈവശാസ്ത്ര അധ്യാപകനുമായി തീർന്നു. 1958 ജൂലൈ 4-ന് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഫാദർ കരോളിനെ കാർക്കോവിലെ സഹായക മെത്രാനായി നിയമിച്ചു. 1958 സെപ്റ്റംബർ 28-ന് യുജേനിയുസ് ബാസിയാക് മെത്രാപ്പൊലിത്ത വിശുദ്ധനെ കാർക്കോവിലെ വാവൽ ഭദ്രാസനപ്പള്ളിയിൽ നിയമിച്ചു. 1964 ജനുവരി 13-ന് പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കാർക്കോവിലെ മെത്രാനായി നിയമിച്ചു. 1967 ജൂൺ 26-ന് കർദിനാൾ ആയി ഉയർത്തി. ഇതിനിടെ വിശുദ്ധൻ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പങ്കെടുക്കുകയും അജപാലന ഭരണഘടനയുടെ നിർമ്മാണത്തിൽ കാര്യമായി പങ്കുവഹിക്കുകയും ചെയ്തു. തന്റെ പാപ്പ സ്ഥാനലബ്ധിക്ക് മുൻപുണ്ടായ മെത്രാന്മാരുടെ 5 സുനഹദോസുകളിലും വിശുദ്ധൻ പങ്കെടുത്തിരുന്നു. 1978 ഒക്ടോബർ 26-ന് കർദിനാൾ കരോൾ വോജ്റ്റിലയെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു. ഒക്ടോബർ 22-ന് ജോൺ പോൾ രണ്ടാമൻ എന്ന പേരിൽ അദ്ദേഹം ആഗോള സഭയുടെ അജപാലക ദൗത്യം ആരംഭിച്ചു. ഇറ്റലിയിൽ ഏതാണ്ട് 146ഓളം പ്രേഷിത സന്ദർശനങ്ങൾ അദ്ദേഹം സന്ദർശനം നടത്തി. റോമിന്റെ മെത്രാൻ എന്ന നിലയ്ക്ക് ഇപ്പോഴത്തെ 322 റോമൻ ഇടവകളിൽ 317-ലും പാപ്പ സന്ദർശനം നടത്തിയിരുന്നു. വിശുദ്ധ പത്രോസിന്റെ പിൻഗാമി എന്ന നിലയിലും തീക്ഷ്ണമായ അജപാലന ഔത്സുക്യം കൊണ്ടും അദ്ദേഹം നടത്തിയ രാജ്യാന്തര അപ്പോസ്തോലിക യാത്രകൾ ഏതാണ്ട് 104ഓളം വരും. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ 14 ചാക്രിക ലേഖനങ്ങളും 15 അപ്പോസ്തോലിക ഉപദേശങ്ങളും 11 അപ്പോസ്തോലിക ഭരണഘടന നിർദ്ദേശങ്ങളും 45 അപ്പോസ്തോലിക കത്തുകളും ഉൾപ്പെടുന്നു. വിശുദ്ധൻ 5 പുസ്തകങ്ങളുടെ രചനയും നടത്തിയിട്ടുണ്ട്. Crossing the Threshold of Hope, Gift and Mystery, On the 15th Anniversary of My Priest Ordination, Roman Triptych Meditations in Poetry, Rise, Let Us Be on Your Way, Memory and Identity എന്നിവയാണ് അവ. ആഗോള സഭയുടെ തലവനെന്ന നിലയിൽ അദ്ദേഹം ഏതാണ്ട് 1047ഓളം നാമകരണങ്ങൾ നടത്തി. 9 പ്രാവശ്യമായി 231ഓളം കർദിനാൾമാരെയും അദ്ദേഹം തിരഞ്ഞെടുത്തു. കർദിനാൾമാരുടെ 6ഓളം സഭാ സമ്മേളനത്തിൽ അദ്ദേഹം അധ്യക്ഷത വഹിച്ചു. 1978 മുതൽ മെത്രാന്മാരുടെ ഏതാണ്ട് 15ഓളം സുനഹദോസുകൾ നടത്തി. 6 സാധാരണ യോഗങ്ങളും ഒരു പ്രത്യേക പൊതുയോഗവും കൂടാതെ 8 പ്രത്യേക യോഗങ്ങളും വിശുദ്ധൻ വിളിച്ചുകൂട്ടി. 1981 മെയ് 3-ന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ചുണ്ടായ ഒരു വധശ്രമത്തിൽ നിന്നും പരിശുദ്ധ അമ്മയുടെ സഹായത്താലാണ് വിശുദ്ധൻ രക്ഷപ്പെട്ടത്.
നീണ്ട ആശുപത്രിവാസത്തിനിടയ്ക്ക് തന്നെ വധിക്കുവാൻ ശ്രമിച്ച ആൾക്ക് അദ്ദേഹം മാപ്പ് നൽകി. ധീരമായ ഇത്തരം നടപടികളിലൂടെ വിശുദ്ധൻ തനിക്ക് ലഭിച്ചിട്ടുള്ള അജപാലന വരദാനങ്ങളെ കൂടുതൽ അനുഗ്രഹദായമാക്കി. ധാരാളം പുതിയ രൂപതകൾ സ്ഥാപിക്കുവാനും സഭാ ഇടയലേഖനങ്ങൾ ലത്തീൻ കത്തോലിക്കർക്കും പൗരസ്ത്യ ദേശത്തെ പള്ളികൾക്കുമുള്ള തിരുസഭാ നിയമങ്ങൾ നിലവിൽ വരുത്താനും അദ്ദേഹം പ്രയത്നിച്ചു. ഉയർപ്പിന്റെ വർഷം, മരിയൻ വർഷം, വിശുദ്ധ കുർബാനയുടെ വർഷം തുടങ്ങിയവയും കൂടാതെ AD 2000 jubilee വർഷമായി പ്രഖ്യാപിച്ചതും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ലോക യുവജന ദിനം തുടങ്ങിയതുമൂലം ധാരാളം യുവാക്കളെയും യുവതികളെയും സഭയിലേക്ക് ആകർഷിക്കുവാൻ വിശുദ്ധന് കഴിഞ്ഞു. ഏതാണ്ട് 1,76,00,000-ത്തോളം തീർത്ഥാടകരെയാണ് അദ്ദേഹം തന്റെ ബുധനാഴ്ച തോറും ഉള്ള പൊതു പ്രസംഗത്തിലൂടെ അഭിസംബോധന ചെയ്തത്. പ്രത്യേക അവസരങ്ങളിലെ അഭിസംബോധനകളും മതപരമായ ചടങ്ങുകളിലെ പ്രസംഗങ്ങളും മേൽപ്പറഞ്ഞ കണക്കിൽപ്പെടുകയില്ല. ഇറ്റലിയിലും ലോകം മുഴുവനുമായി നടത്തിയിട്ടുള്ള പ്രേഷിത സന്ദർശനങ്ങളിൽ ദശലക്ഷക്കണക്കിന് വിശ്വാസികളെയാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുള്ളത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുമായി എണ്ണമറ്റ സർക്കാർ ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയുമായിട്ടും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഏതാണ്ട് 38 ഔദ്യോഗിക സന്ദർശനങ്ങളും 738 പൊതുയോഗങ്ങളും വിവിധ രാഷ്ട്രത്തലവന്മാരുമായും 246 പൊതുയോഗങ്ങൾ പ്രധാനമന്ത്രിമാരുമായും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. 2005 ഏപ്രിൽ 2-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഏപ്രിൽ 8-ന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് വിശുദ്ധന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തുകയും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ കല്ലറയിൽ അടക്കുകയും ചെയ്തു. 2011 മെയ് 1-ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. 2014 ഏപ്രിൽ 27-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്.